ഹലോ നമസ്കാരം. മറ്റൊരു മനോഹരമായ വീടിന്റെ Hometour വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. നാലര സെന്റിൽ വെറും പതിനഞ്ച് ലക്ഷം രൂപക്ക് എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടി വരുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ് കേട്ടോ ഇത്. ഈ മനോഹരമായ വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് പുത്തൂർ പള്ളിക്കൽ എന്ന സ്ഥലത്ത് ജിതിൻ ബ്രോന്റെ വീടാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ട നിങ്ങൾക്ക്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ സാധാരണക്കാരൻ കിടങ്ങിയ തരത്തിൽ ഒരുപാട് വീടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടോക്കണേ. Welcome back to Haizam vlogs.
സാധാരണക്കാരന്റെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ ഒതുങ്ങിയ രീതിയിൽ എന്നാൽ ഒത്തിരി മനോഹരമായിട്ടാണ് കേട്ടോ വീടിന്റെ എക്സ്റ്റീരിയർ ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ വൈറ്റ് കളറിൽ വരുന്ന വീടിന്റെ ബോർഡേഴ്സും ഷോവാളൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ടൈപ്പ് ഗ്രേ ഷെയ്ഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വീടിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഈ ഒരു വശത്ത് ഒരു കുഞ്ഞു ഗാർഡൻ സ്പേസ് സെറ്റ് ചെയ്തിട്ട് അവിടെ ആയിട്ട് ഹെൽത്തി പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തപ്പോൾ എലിവേഷനിൽ അത് നല്ല ഭംഗിയായി തോന്നുന്നുണ്ട് കേട്ടോ.
സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഫ്രണ്ടിലായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ബേസിലായിട്ടും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലായിട്ടും ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് വന്നിട്ടുള്ളത്. ഏകദേശം സ്ക്വയർ ഫീറ്റിന് നൂറ്റി അൻപത് സംതിങ് ഒക്കെ വരുന്നുണ്ട്.
കൂടാതെ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ വൃന്ദാവനം എന്ന് ഹൗസ് നെയിം കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ ഫ്ലോർ മൊത്തത്തിൽ സ്ക്വയർ ഫീറ്റിന് ഏകദേശം മുപ്പത്തി ആറ് രൂപ വരുന്ന വൈറ്റ് കളറിലെ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പില്ലർ വരുന്നുണ്ട്. അതിലായിട്ട് ക്ലാഡ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് അൻപത് രൂപയാണ് ആയിട്ടുള്ളത്.
സിറ്റ് ഔട്ടിലായിട്ട് മൂന്ന് പേർക്ക് ഇരിക്കാനൊക്കെ കഴിയുന്ന തരത്തിൽ ഒരു ഗാർഡൻ ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം അയ്യായിരം രൂപയാണ് കേട്ടോ ഇതിനായിട്ടുള്ളത്. അകത്ത് നിന്ന് തന്നെ പുറത്താരാ വന്നത് കാണാൻ പറ്റുന്ന രീതിക്ക് ആ വോളിലായിട്ട് രണ്ട് സിംഗിൾ വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മെയിൻ ഡോറിലേക്ക് വരുമ്പോൾ മഹാഗണി വുഡിൽ കാൽ മുക്കാലിൽ വരുന്ന ഡബിൾ ഡോർ ആണ്. സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിൽ കൂടാതെ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റീൽ ബോർഡർ ലൈന് കൂടി വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കിയാലോ.
അങ്ങനെ നമ്മളിതേ ഇവിടെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഉള്ള സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നല്ല ഭംഗിയിലാണ് കേട്ടോ ഇവിടെ ഓരോന്നും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ അത്യാവശ്യം സൗകര്യത്തിലുള്ള ഒരു ഹാളാണ് ഇവിടെ വരുന്നത്. ഇവിടെ ലിവിങ് ഡൈനിങ് എന്ന് പറഞ്ഞിട്ട് പാർട്ടീഷൻ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ദേ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ സ്റ്റെയറും അതുപോലെ ഈ ഒരു കോർണറിലായിട്ട് വാഷ് ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ രണ്ട് കോർണറിലായിട്ടാണ് നമ്മുടെ രണ്ട് ബെഡ്റൂംസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ കിച്ചണും വരുന്നുണ്ട്. ഡോറ് തുറന്ന് കയറി വരുമ്പോഴന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം മൂന്ന് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് അറേഞ്ച്മെന്റ്സ്. നല്ല ക്വാളിറ്റിയിൽ കുഷനൊക്കെ വരുന്ന സീറ്റാണ്. ഏകദേശം പതിനൊന്ന് അഞ്ഞൂറാണ് കേട്ടോ ഇതിനായിട്ടുള്ളത്. സോഫയുടെ ബാക്ക് വോളിലായിട്ട് ഒരു ത്രീ ഡോർ വിൻഡോ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഏകദേശം നൂറ് രൂപയാണ് കേട്ടോ ഒരു സ്ക്വയർ ഫീറ്റിന് വരുന്നത്.
ഇനി നമ്മൾ ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് ഒതുക്കത്തിൽ ആറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ്. മാർബിൾ ടോപ്പാണ് വരുന്നത്. ഫോറസ്റ്റ് അക്കേഷ്യയാണ് വുഡ് വരുന്നത്. ഏകദേശം ഇരുപത്തി എട്ടായിരം രൂപയാണ് കേട്ടോ ചെയർ അടക്കം ഈ ഒരു സെറ്റിനായിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ മൂന്ന് നിഷ് ഡിസൈൻ വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഷോക്കേസിങ് ചെയ്തിട്ടുണ്ട്. നാലായിരം രൂപയാണ് കേട്ടോ ഇത് ചെയ്യിക്കാനായിട്ടുള്ളത്. ഇനി ഇവിടെ നിന്നൊക്കെ കാണാൻ പറ്റുന്ന രീതിക്ക് ഈ വോളിലായിട്ട് സിമ്പിളായിട്ട് ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വോളിലായിട്ട് തന്നെ നോക്കുകയാണെങ്കിൽ ഡബിൾ സൈഡ് വിൻറ്റേജ് ക്ലോക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കുഞ്ഞു ക്ലോക്ക് വന്നിട്ട്. ഇനി ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയറിന്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുള്ളത് ജി ഐയിലാണ്. ടോപ്പ് റെയിലായിട്ട് വുഡൻ തീമിൽ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ സ്റ്റെയറിന്റെ താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ ഓപ്പൺ ആയിട്ടാണ്. നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ ഇവിടെ വോളായിട്ട് ഇതുപോലെ മെറ്റൽ വോൾ ഫ്രെയിംസും കൂടാതെ സ്റ്റെയർ ഏരിയയിലെ വോളായിട്ട് പരഗോള ഗ്ലാസ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റെയറിന്റെ താഴെയായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ വരുന്നത്. ബാക്ക് വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ ലൂവേഴ്സ് ഡിസൈൻ വരുന്നുണ്ട്. നടുക്കായിട്ട് നല്ല ഭംഗിയിൽ വരുന്ന ഒരു മിററാണ്, എൽ ഇ ഡി ലൈറ്റിംഗ് ആണ്. കൂടാതെ താഴെയായിട്ട് ഇതാ ഒരു സ്റ്റോറേജ് ബോക്സ് കൊടുത്തിട്ട് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റും വൈറ്റ് കളറിലാണ് കേട്ടോ നമ്മുടെ വാഷ് ബേസിനൊക്കെ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ഒൻപത് ഒമ്പത് അഞ്ഞൂറൊക്കെ ആണ് കേട്ടോ ഇത് ചെയ്യിക്കാനായിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ രണ്ട് പരഗോള ഗ്ലാസ് ഡിസൈനും വരുന്നുണ്ട്.
അപ്പൊ ഇത് വന്നിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീടാണ്. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ മനോഹരമായ വീടിന്റെ വിശേഷങ്ങളും നിങ്ങൾക്ക് കാണിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യണേ.
ഇനി നമ്മൾ ബെഡ്റൂമിന്റെ ആ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെ നടുക്കായിട്ട് ഇതേ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ഷോവാള് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സിമെന്റ് ടെക്സ്ചർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ അതിലായിട്ട് ഇതുപോലെ ഗോൾഡൻ ഗ്രൂസ് ഡിസൈൻ വരുന്നുണ്ട്. സീലിംഗിലായിട്ടൊരു അപ്പൊ നമുക്കിനി ആദ്യത്തെ ബെഡ്റൂം നോക്കില്ലേ. ഇവിടുത്തെ ബെഡ്റൂമിന്റെ രണ്ട് ഡോർ വന്നിട്ടും ഫെറോ ഡോർ ആണ് കേട്ടോ. നാലായിരം രൂപയാണ് കോസ്റ്റ് വന്നിട്ടുള്ളത്. ഒത്തിരി മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തൊരു ബെഡ്റൂം ആണ് കേട്ടോ ഇത്. ഇങ്ങനെ ഒരു ബെഡ്റൂം ഇതിനുള്ളിലുണ്ട് ഇത് നിങ്ങൾ പുറത്തുനിന്ന് കണ്ടപ്പോൾ ചിന്തിച്ചിരുന്നോ? ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് തന്നെ നമ്മുടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോട്ടിന്റെ ഹെഡ് ബോർഡിന്റെ ഭാഗത്ത് കുഷ്യനൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൈഡിലായിട്ട് തന്നെ ഒരു കുഞ്ഞു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷോവാളിലായിട്ട് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് പെയിന്റിങ് കൊടുത്തിട്ടുള്ളത്. ആ വോളിലായിട്ടൊരു വോൾ ലൈറ്റും വോൾ ഫ്രെയിം ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ദാ നമ്മുടെ ആ ഒരു കോട്ടിനോടും സൈഡ് ടേബിളിനോടൊക്കെ മാച്ച് ആയിട്ട് ഇവിടെ വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് തന്നെ ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഇത് മൊത്തത്തിൽ പാർട്ടിക്കിൾ ബോർഡിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി വർക്കാണ് കേട്ടോ. രണ്ട് വശത്തെ വിൻഡോസ് കാണാം. റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവിടെ സീലിംഗിലായിട്ടും നല്ല ഭംഗിയിൽ തന്നെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ലൈറ്റിംഗ് ഒക്കെ വന്നിട്ട് നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. പിന്നെ ഈ വീടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അത് വന്നിട്ട് നോക്കുകയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ ടൈലൊക്കെ കൊടുത്ത് നല്ല സൗകര്യത്തിൽ ചെയ്ത ഒരു ബാത്റൂമാണ് കേട്ടോ ഇത്.
ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണ് നോക്കാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റൂമാണ് കേട്ടോ ഇത്. ഇവിടെ രണ്ട് വശത്തായിട്ട് രണ്ട് സിംഗിൾ കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു റെഡിമെയ്ഡ് വാർഡ്രോബും വോളിലായിട്ട് തന്നെ ഒരു ഓപ്പൺ ഷോക്കേസും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. നേരത്തെ കണ്ട പോലെ തന്നെ മൊത്തത്തിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യത്തിലാണ് ഈ ബാത്റൂമും ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു കാര്യം പറയാൻ വിട്ടു. ഇവിടെ നമ്മുടെ ഫ്രണ്ട് ഡോറിന്റെ കട്ടില കൂടാതെ ബാക്കിയുള്ള കട്ടിലൊക്കെ കോൺക്രീറ്റിൽ ചെയ്തിട്ട് പെയിന്റ് കൊടുത്തതാണ് കേട്ടോ. അത് അടിപൊളിയായിട്ടില്ലേ? അപ്പൊ ഇനി നമ്മൾ നമ്മുടെ കിച്ചണാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒത്തിരി മനോഹരമായിട്ട് സ്റ്റോറേജിനൊക്കെ വളരെ പ്രാധാന്യം കൊടുത്ത് ചെയ്ത ഒരു കിച്ചണാണ് കേട്ടോ ഇത്. ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഉള്ളത് എല്ലാം നല്ല വൃത്തിക്ക് നീറ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നമ്മുടെ റാക്ക് വരുന്നുണ്ട്. റാക്കിന് ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ്. ഇവിടെ ആയിട്ട് സിങ്ക് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ഇതാ ഇതുപോലെ ക്യാബിൻസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഒരു കുഞ്ഞു ഡബിൾ ഡോർ വിൻഡോയാണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പം നമ്മൾ അവിടുന്ന് ദേ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് കുഞ്ഞു അടുപ്പാണ് കൊടുത്തിട്ടുള്ളത്. അടുപ്പിന് താഴെ വിറക് വെക്കാവുന്ന സ്പേസ് ഒക്കെ ഇതുപോലെ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഇനിയിപ്പം നമ്മളിത് അതിനോട് ചേർന്ന് തന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നീളത്തിലൊരു കുഞ്ഞു റാക്ക് കാണാം. റാക്കിലായിട്ടാണ് ഗ്യാസ് സ്റ്റൗവിന്റെ സ്പേസ് ഒക്കെ വന്നിട്ടുള്ളത്. അവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇതാ ത്രീ ഡോർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ ക്യാബിൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഇവിടെ സൈഡിലായിട്ടും ഒരു ഷോക്കേസ് വരുന്നുണ്ട്. അതിന് മുകളിലായിട്ട് തന്നെ ഇതുപോലൊരു ക്യാബിന് വരുന്നുണ്ട്. അതിന് സ്ലൈഡിംഗ് ഡോറാണ് കേട്ടോ വരുന്നത്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇനി ഇവിടെ ഒത്തിരി ക്യാബിൻസ് ഒക്കെ ചെയ്യാവുന്ന രീതിക്ക് മുകളിലായിട്ട് ഇതുപോലെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സ്റ്റോറേജ് ഒന്നും പോരാഞ്ഞിട്ട് ഇവിടെ ആയിട്ട് തന്നെ ദേ ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. അതിനുള്ളിലായിട്ട് കുറെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. കുഞ്ഞു സ്റ്റോർ റൂം ആണെങ്കിലും നല്ല നീറ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂമിന് മുകളിലായിട്ടും ഇതുപോലെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിക്കണേ. അപ്പൊ എങ്ങനാ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടായോ? ഒത്തിരി സന്തോഷത്തോട് കൂടിയിട്ടാട്ടോ ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ വീടാണ്. അപ്പൊ വീട് പണി നടക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ശേഷം ഹൗസ് വാമിങ്ങിന് ശേഷം നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചു. അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വീടുകളും നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണേ. പിന്നെ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ വീടിന്റെ ഫർണിച്ചേഴ്സ് ഉൾപ്പെടെ മൊത്തത്തിൽ വന്ന ചെലവാണ് കേട്ടോ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്തോളി, ഞങ്ങൾ ഉത്തരം നൽകാൻ തയ്യാറാണ്. പിന്നെ ഓരോന്നിന്റെയും കറക്റ്റ് സൈസ് നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാഞ്ഞത്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.